ഹായ് ഹലോ എല്ലാവർക്കും Ponniaruzzvibesലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എൻ്റെ ലഞ്ച് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ലഞ്ചായിട്ട് ബിരിയാണി ആൻഡ് ബീട്രൂട്ട് സാലഡാണ്, പിന്നെ കുറച്ച് ഡേറ്റ്സും ഉണ്ട്. അപ്പം ബിരിയാണി മൊത്തത്തിൽ കരിഞ്ഞൊക്കെ കിടക്കുന്നു. ബിരിയാണി എന്നൊക്കെ പറയുന്നത് എന്തുവാന്ന് തിന്ന് നോക്കിയിട്ട് പറയാം ബിരിയാണി തന്നെയാണോ എന്ന്. പിന്നെ ഇത് ബീട്രൂട്ട് സാലഡാണ്. അപ്പോൾ ഇതിനകത്ത് ബീട്രൂട്ട് പച്ചക്കല്ല, ഹാഫ് ബോയിൽഡായിട്ടുള്ള ബീട്രൂട്ട് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ബിരിയാണിയൊക്കെ കഴിച്ച് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വെക്കുന്ന ആ ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് ഇല്ല, ഇത് വേറൊരു അറബിക് ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ആ നാട്ടിലെ കുഞ്ഞ് റൈസുള്ള ബിരിയാണിയില്ലേ, എനിക്കതാ കൂടുതലിഷ്ടം. നിങ്ങൾക്കതാണോ ഇഷ്ടം? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ബീട്രൂട്ടുമൊക്കെ എടുത്ത് കഴിച്ച് കുറച്ച് അതും കഴിച്ച് ഇതും കഴിച്ചൊക്കെ ഇരുന്ന്. ഈ ചോറിൻ്റെ കൂടെ സാലഡ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ജർജർ ലീഫ് ഉണ്ടായിരുന്നു. ജർജർ ലീഫ് ദാണ്ട് ഇതാണ്, അത്യാവശ്യം നല്ല കയർപ്പുള്ള ലീഫാണ്. അപ്പോൾ നമുക്ക് ആദ്യമൊന്നും കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടിക്കത്തില്ല, ഭയങ്കര ഒരു കയർപ്പാണ്. പിന്നെ നമ്മൾ ചോറും കുറച്ച് ലീഫും കുറച്ച് ചോറും ഒക്കെ ആയിട്ട് തിന്നുമ്പം ഇനി കുറച്ച് ചോറും കൂടി കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു കയർപ്പൊന്ന് മാറിക്കിട്ടും. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചാണ് ഞാൻ ലീഫൊക്കെ കഴിക്കാൻ ശീലിച്ചത്. പിന്നെ ഈ ലീഫൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയും. നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ അധികം ഉണ്ടാകത്തില്ല എന്ന് പറയും. അതുകൊണ്ടാണ് പിന്നെ ഞാനും കഴിക്കുന്നത്. പിന്നെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.